വേടനൊപ്പം എനിക്ക് പാടാൻ പറ്റി ഒരു People are strangers when you are stranger.
പാടാൻ പറ്റി.
Faces look ugly when you alone. Women seem wicked. ആകാശം പോലെ അകലെ അരികത്തായി, ഉയരെ ദൂരത്തോ ഉയിരിൻ ചാരത്തോ അനുരാഗ തീയെരിയുമ്പോൾ നാം. കട്ടപ്പല ഋത്തിക് റോഷനിലെ ധർമ്മജന്റെ അനിയനായിട്ട് അതിനകത്ത് എന്താ അച്ഛാ what you mean by LCM and HCF എന്ന് ചോദിക്കണ ഞാനാണ്.
നമസ്കാരം, ESP മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. കലാകാരന്മാരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ ചാനലിലെ ഒരു കലാകാരനെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. പാട്ടുകളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പാട്ടുകൾ കേൾക്കാനും പാട്ട് പാടാനും അതൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ മറ്റൊരു ചാനലിൽ ഇബ്രൂസ് മീഡിയയിൽ അമീൻ അഫ്രീദി പാടിയ ഒരു പാട്ട് ഞാൻ ഇട്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് വൈറലായ ഒരു പാട്ടായിരുന്നു. അപ്പോൾ അമീൻ അഫ്രീദീനെ തേടി ഞാനിവിടെ എത്തിയേക്കാണ്. അമീൻ അഫ്രീദീനെ നമുക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. അമീൻ,
Hi hi hi.
ഇതാണ് അമീൻ അഫ്രീദി അല്ലേ?
Yes yes, Ameen.
അപ്പൊ അമീൻ ഇങ്ങനെ നല്ലൊരു പാട്ടുകാരനാണ്. അങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് പാട്ട് പാടുകയും അങ്ങനെ ഒരുപാട് പ്രൊഫഷണലായിട്ടൊന്നും പോയിട്ടില്ല, എന്നാലും
ഇല്ല, പ്രൊഫഷണൽ ആയിട്ടല്ല. ഞാൻ വാപ്പിക്കൊരു ആഗ്രഹം ഉണ്ടായി വെസ്റ്റേൺ സോങ്സ് പാടണം എന്നുള്ളത്. അത് കാരണം ഞാൻ പഠിച്ചെടുത്താണ്, വാപ്പിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി.
പഠിച്ചെടുത്താണ് നിറവേറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമീൻ ഒരുപാട് പാട്ടുകളൊക്കെ പാടും. അപ്പോൾ അമീന് ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നുന്നത് വേടന്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ പാടുന്നത്.
ആ വേടന്റെ പാട്ട് പാടിയപ്പോഴായിരുന്നു വൈറലായത്.
വൈറലായത് വേടന്റെ പാട്ട് പാടി അങ്ങനെ ലാസ്റ്റ് വേടന്റെ അടുത്തെത്തി, വേടൻ
യെസ്, അതെ അതെ, വേടനൊപ്പം എനിക്ക് പാടാൻ പറ്റി ഒരു
പാടാൻ പറ്റി. അപ്പൊ ഈ പാട്ട് നമ്മുടെ ചാനലിലൂടെ വന്നു, അതുപോലെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. ലാസ്റ്റ് വേടൻ കണ്ടു, വേടന്റെ അടുത്തിരുന്ന് വേടനോടൊപ്പം ഇരുന്ന് പാട്ട് പാടി.
പാടി.
നമുക്ക് വേടന്റെ പാട്ടിലൂടെ തന്നെ തുടങ്ങാം.
ആ ഞാൻ മോണലോഗ് പാടാം, വേടന്റെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ സോങ്. നീ ചിരിച്ച ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ, ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ, നിന്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാ, നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം, മോണലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലയേ, മോണലോവേ മോഹലാവേ എന്റെ നാളെ പ്രേമലീലയേ. ഇത് പാടിയപ്പോഴായിരുന്നു വൈറലായത്.
എന്തായാലും അടിപൊളി. ഇത് വേടന്റെ അടുത്തിരുന്ന് പാടിയില്ലേ?
യെസ്, വേടൻ്റെ ഒപ്പം ഞാൻ വേടൻ്റെ അടുത്തിരുന്ന് ഞാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു പാടി.
ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകളാണ് വേടന്റെ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ കാത്തിരിക്കുന്നത്. അങ്ങനെ കാണാൻ പറ്റാതെ പോവുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ അമീൻ്റെ ഒരു ആഗ്രഹം വേടന്റെ പാട്ടുകൾ പാടി വേടന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അമീൻ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
വേടനെ ഞാൻ ഇതിന് മുന്നേ ഒരു മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്ക് ഞാൻ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ആ സമയം ഞാൻ അവിടെ വെച്ച് ഞാൻ കുതന്ത്രം പാട്ട് ഷൂട്ട് ചെയ്യണ സമയമായിരുന്നു. അപ്പോൾ ആ സമയം ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് പഠിച്ചെടുക്കണം. ഞാൻ ആദ്യം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കുതന്ത്രമായിരുന്നു വേടൻ്റെ. അപ്പൊ അത് അത്യാവശ്യം വൈറലായായിരുന്നു, അത്യാവശ്യം വൈറലായായിരുന്നു അത്. ഇത്രയും പോപ്പുലർ ആയില്ലായിരുന്നു മോണലോഗ് പാടിയത്ര. പിന്നെ അതിനുശേഷം ഞാൻ വേടൻ്റെ, ഞാൻ ആദ്യമേ വോയിസ് ഓഫ് വോയിസ്ലെസ് ആണ് വേടൻ്റെ കേൾക്കണം. പിന്നെ കോൺസ്റ്റന്റ്ലി വേടൻ ഫാനായി ഞാൻ. വേടൻ്റെ വരികളും എല്ലാം എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ പഠിച്ചെടുത്തു വേടൻ്റെ. പിന്നെ വേടനെ ഞാൻ അങ്ങനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്ക് വെച്ച് പരിചയപ്പെട്ടു. പിന്നെ എൻ്റെ വാപ്പിയുടെ ഫ്രണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാപ്പി എന്തോ കാര്യം പറയാൻ പോയപ്പോഴായിരുന്നു ഞാൻ പോയി വേടൻ്റെ അടുത്ത് പോയി പെർഫോം ചെയ്ത് പാടിയത്.
പാടിയത്. കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടില് ഇതുപോലെ ഒരു പാട്ട് പാടി, അതും ഭയങ്കര വൈറലായി.
അതെ അതെ അതെ, ഫാമിലീസിന്റെ ഇടയിൽ ഞാൻ അത് സാധാരണ എല്ലാവരും മാപ്പിളപ്പാട്ടൊക്കെയാണ് പറഞ്ഞത്, ഞാനൊക്കെ റാപ്പ് പാടി അത് വൈറലായി. അതിപ്പോ
അതും എല്ലാരും ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി.
അതെ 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 അതെ.
നമുക്കൊരു പാട്ടും കൂടി കേൾക്കാം.
ആ കേക്കാം. ഞാൻ ഭീഷ്മപർവ്വത്തിലെ സോങ് പാടാം, ശ്രീനാഥ് ഭാസി. ആകാശം പോലെ അകലെ അരികത്തായി ഉയരെ ദൂരത്തോ ഉയിരിൻ ചാരത്തോ അനുരാഗ തീയെരിയുമ്പോൾ നാം ഉണരാതെ അറിയുന്ന മലർവാക നിറമുള്ള കനവാണു നീ. അതെയാ.
അടിപൊളി. അമീനിപ്പോ എന്താ ചെയ്യുന്നത് ശരിക്കും?
ഞാനിപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെയ്തോണ്ടിരിക്കുകയാണ്, Saint Paul's College, B English.
saint Paul's കോളേജിൽ. അപ്പൊ കോളേജിലൊക്കെ എങ്ങനെയാ പാട്ടുകളൊക്കെ പാടും അങ്ങനെയൊക്കെയാണ്?
ആ ഞാൻ പാടാറുണ്ട്. ഞാൻ പെർഫോം ചെയ്തിട്ട് 2-3 സ്റ്റേജ് ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്
ആ, പിന്നെ അമീൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തില്.
ചെറുപ്പത്തിലെ.
ആ സീനൊന്ന് പറഞ്ഞു കൊടുത്ത്.
അത് കട്ടപ്പല ഋത്തിക് റോഷനില് എൻ്റെ മുത്താപ്പ ഡയറക്റ്റ് ചെയ്തത് ഫിലിമില് ഞാൻ ചെറിയ ഫിഫ്തില് സിക്സ്ത്തിലായിട്ട് പഠിക്കുമ്പോൾ ഞാൻ അഭിനയിച്ചതാണ് ധർമ്മജന്റെ അനിയനായിട്ട്. അതിനകത്ത് എന്താ അച്ഛാ what you mean by LCM and HCF എന്ന് ചോദിക്കണ ഞാനാണ്. പല്ല് വെച്ചോണ്ടിരിക്കുമ്പോ പ്രദീപേട്ടൻ പല്ല് വെച്ചോണ്ടിരിക്കുമ്പോ ചോദിക്കണ ഞാനാ. ഇപ്പൊ മനസ്സിലാവൂല, ഇപ്പൊ ഹൈറ്റും ഇതൊക്കെ വെയിറ്റ് ഒക്കെ വെച്ച് ആ സമയം ഞാൻ ചെറുതായിരുന്നു, അത്ര ഹൈറ്റ് ഒന്നും ഉണ്ടായില്ല. അങ്ങനെ
ഇപ്പോഴും ചെറുതൊക്കെ തന്നെയാണ്, മുടിയൊക്കെ ഇത്തിരി നീട്ടി വെച്ചിട്ട് ഹൈറ്റ് കൂടിയിട്ടുണ്ടെന്നുള്ളൂ.
അതെ, ചെറുതാണ് എല്ലാവർക്കും ഞാൻ. അപ്പൊ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആ ചെറുപ്പത്തിലെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്.
അമീനെ വിളിക്കുന്നത് അപ്പൂന്നാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതൽ ഇങ്ങനെ പാട്ടുകളൊക്കെ പാടും ഇങ്ങനെ.
ആ ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ പാടി പാടി, ഞാൻ പറഞ്ഞല്ലേ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ എല്ലാവരും ഈ ലവ് സോങ്സ് ഒക്കെ പാടുമ്പോ ഞാൻ ഈ കല്യാണ വീട്ടിലൊക്കെ പോയി റാപ്പും പരിപാടിയൊക്കെ പാടും. ഞാൻ വേറൊരു ജോണറ പിടിക്കണ.
നമുക്കൊരു റാപ്പ് ഒന്ന് കേട്ടാലോ?
റാപ്പ് നമുക്ക് കേൾക്കാം. കുതന്ത്രം പാടാൻ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തി പറക്ക്, ചെറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്, കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് തരങ്ങളിലോ പൂന്തോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം, കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കത്തിട്ട്, കുതിര പോലെ പാഞ്ഞു തേണ്ടതെല്ലാം തുള്ളിക്കെട്ട്, കയറ് വിട്ട കാള ജീവിതമു ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അടിപൊളി. അപ്പൊ അമീൻ എന്താണ് എന്താവണമെന്നാണ് ആഗ്രഹം?
ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂടി ഓടണുണ്ട്. ആക്ച്വലി എൻ്റെ ഫിലിമാണ് എനിക്ക് ക്രേസ്, സിനിമാറ്റോഗ്രാഫിയാണ് എൻ്റെ ഒരു പാഷനായിട്ട് ഞാൻ നോക്കണത്.
ഓടുണ്ട്.
അതിൻ്റെ ഇടയിൽ പാട്ടും കൂടി കയറിയത് ആ ഒരു കൺഫ്യൂഷനിലാണ്. എന്തായാലും ഞാൻ സിംഗിങ് is like, എനിക്ക് പാട്ട് പാടാനാണ് കുറച്ചും കൂടി താല്പര്യം. പക്ഷെ പ്രൊഫഷണലി നോക്കുമ്പോൾ സിനിമാറ്റോഗ്രാഫി ആണ് ഞാൻ ഫോക്കസ് ചെയ്യണ.
അതാണ്.
എന്തെങ്കിലും ഞാൻ എത്തും ഉറപ്പാണ്.
ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഇത് ആരാണ്, ഇവന്റെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ്. അപ്പൊ നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് വന്നത്. എൻ്റെ മറ്റു ചാനൽ ഇബ്രൂസ് മീഡിയയിലാണ് ഞാൻ ഷൂട്ട് ചെയ്ത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, ആ ഷൂട്ട് ചെയ്തത് ഇട്ടത്.
അതിലാണ് കൂടുതലും നമ്മുടെ റാപ്പും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലും വരുന്നത് ആ ചാനലിലാണ്. അപ്പൊ അങ്ങനെയാണ് ഞാനിപ്പോൾ ESP മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് അപ്പു, നമ്മൾ വിളിക്കുന്ന അപ്പു എന്ന് പറഞ്ഞാൽ AMEEN AFREEDHI എന്നാണ് പേര്. സമദ് സുലൈമാന്റെ മകനാണ്.
മകൻ. അതെ, സമസിലേവാന്റെ മകൻ
പിന്നെ മകനാണ്. പിന്നെ മൂത്താപ്പ എന്ന് പറഞ്ഞത് നാദർഷിക്കയാണ്.
നാദൃശിച്ചാണ്.
അപ്പൊ നാഷിക സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിലാണ് ആ സീനിലാണ് അഭിനയിച്ചത്, ചെറുപ്പത്തിൽ അഭിനയിച്ചത്.
അതെ അതെ അതെ, ചെറുപ്പത്തിലെ.
അപ്പൊ അമീൻ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഇനി ഉണ്ടെന്ന് പറഞ്ഞു. സിനിമയൊക്കെയാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പാട്ട് കയറി വന്നു എന്ന് പറഞ്ഞു.
ഡെഫിനറ്റ്ലി കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ.
അപ്പൊ എന്തായാലും വാപ്പാനെ പോലെ തന്നെ ഒരു അടിപൊളി സിംഗർ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you, thank you, thank you, thank you.
അപ്പൊ ഒരു പാട്ടും കൂടി പാടി നമുക്ക് അവസാനിപ്പിക്കാം.
Okay okay okay, ഞാനൊരു വെസ്റ്റേൺ സോങ് പാടാം, ഇപ്പൊ മലയാളം. People are strangers when you are stranger. Faces look ugly when you alone. Women seem wicked when you are unwind. Streets are uneven, battle of dawn. When you are strange, faces coming out of the rain. When you're strange, all of the love of the rain. When you're strange, when you're strange, when you're strange. Na, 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 na. People are strangers when you are stranger. Faces look ugly when you alone. Women seem wicked when you are unwind. Streets are uneven, battle down. Thank you.
അടിപൊളി. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. അമീൻ ഇപ്പൊ ഒരുപാട് സ്റ്റേജ് ഷോകളൊക്കെ പാട്ട് പാടാൻ പോകുന്നുണ്ട് സമ്മതിക്കാരുടെ.
Thank you, thank you. അതെ അതെ, പെർഫോം ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്താണെങ്കിലും അപ്പൊ ആ ഷോയിലൊക്കെ നിങ്ങളൊക്കെ വന്ന് കാണുകയാണെങ്കിൽ അമീൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ഇബ്രു.